കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഞാനൊന്ന് ഇറങ്ങട്ടോ അമ്മാവാ. ആ വീരു വേഗം ചെന്നോ. പുറത്തേക്കെത്തിയ വീരു അയാളോട് യാത്ര പറഞ്ഞിറങ്ങിയത് മുറ്റത്തേക്ക് വന്നിർത്തിയ കാറിൽ ഇരുവരുടെയും ശ്രദ്ധ ഒരുമിച്ച് പോയി. വന്നത് ആരാണെന്ന് മനസ്സിലായതും ശ്രീധരൻ പരിഭ്രമത്തോടെ വീരുവിനെയും കാറിനെയും മാറി മാറി നോക്കി. മധ്യവയസ്സായ ഒരു സ്ത്രീയും അവരുടെ മകനും തോന്നിപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരനും ബ്രോക്കറും ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മറ്റൊരു പുരുഷനും ഇറങ്ങി അവരെ നോക്കി ചിരിച്ചു. വന്നവരാരാണെന്നൊരു ധാരണയുള്ളതുകൊണ്ട് തന്നെ അവർക്ക് തിരികെ ഒരു പുഞ്ചിരി സമ്മാനിച്ച് വീരു മാറി നിന്നു. അപ്പോഴീ കാത്തുനിന്ന് കൃഷ്ണകുമാർ കൂടി പുറത്തേക്ക് വന്നത് ശ്രീധരൻ വേഗം എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചിരുന്നു. ഡാർക്ക് ഗ്രീൻ കളർ ഷർട്ടും ജീനും ധരിച്ച് തന്നെ നോക്കി ചെറു ചിരിയോട് അകത്തേക്ക് കയറിയ ചെറുപ്പക്കാരനെ കണ്ട് അവന് ഇഷ്ടമായ പോലെ വീരുവിന്റെ മുഖത്തും സംതൃപ്തിയോടൊരു ചിരി വിരിഞ്ഞു. അവരിങ്ങ് എത്തിയില്ലേ വീരു, ഇനിയിപ്പോ അവര് പോയി കഴിഞ്ഞിട്ട് ഇറങ്ങിയാ മതി, നീ വാ. അച്ഛൻ വന്ന് വിളിച്ചും തലയാട്ടിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറി. കൃഷ്ണന്റെ കൂടെ അകത്തേക്ക് വരുന്ന വീരുവിനെ കണ്ടതും ഇനിയൊന്നും ചെയ്യാനില്ലാത്ത പോൽ എല്ലാവരെയും നോക്കി വരുത്തി തീർത്ത ചിരിയോടെ ശ്രീധരൻ കസേരയിലേക്കിരുന്നു. ചായക്ക് റെഡിയാക്കി വെച്ച് ആദിയോട് വിളിക്കുമ്പോൾ വന്നാൽ മതിയെന്ന് പറഞ്ഞ് ശോഭനയിൽ ലതയും ഹാളിലേക്ക് നടന്നു. അമ്മുവും ആദിയും നോക്കി അവർക്ക് പുറകെ പോയി. മാളു അപ്പോഴും ആദിയെ ചുറ്റിപ്പറ്റി നിൽപ്പാണ്. ഒപ്പം അടുക്കളയിലേക്ക് പോകുമ്പോൾ ഒരു മിന്നായം പോലെ കണ്ട ആ ചെക്കനെ കുറിച്ച് ഉള്ളിലുള്ള ഊഹാപോഹങ്ങളൊക്കെ അവൾ നിരത്തുന്നുണ്ട്. ഒക്കെയും കേട്ടൊരു ചിരിയോടെ ആദിയും ഹാളിലിരിക്കുന്ന ചെറുക്കനെ എത്തിച്ച് നോക്കി അമ്മുവിന്റെ മുഖം ചെറുതായി ഒന്ന് വീർത്തു. ആ ഇതും നടക്കുന്ന ഉറപ്പില്ലാത്തതുകൊണ്ട് അവളത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. എന്നാലും ആദ്യ വേഗം ഒന്ന് കെട്ടിപ്പോയിരുന്നെങ്കിലും അവൾ ആശിക്കാതിരുന്നില്ല. പരസ്പരം സംസാരിക്കുമ്പോഴും ചെറുക്കൻ ഇതാണെന്ന് പറഞ്ഞ് ആരും എടുത്ത് പരിചയപ്പെടുത്തിയിരുന്നില്ല. സമയം പോകുന്നവരും കേശവൻ ബ്രോക്കർ തന്നെയാണ് ആദ്യം വിളിക്കാനായി ശ്രീധരനോട് പറഞ്ഞത്. അത്രയും നേരം മുള്ളിമേലിരിക്കുന്നയാൾ കേശവന്റെ വിളിയിലൊന്ന് ഞെട്ടിയെങ്കിലും ലതയെ നോക്കി ആദ്യം വിളിക്കാനായി കണ്ണു കാണിച്ചു. ചായയുമായി ഹാളിലേക്ക് വന്ന ആദ്യം കണ്ട് എല്ലാവരുടെയും മുഖമൊന്ന് വിടർന്നിരുന്നു. മടിക്കാതെ അങ്ങോട്ട് കൊടുക്കുമോളെ, കേശവൻ ചിരിയോടെ പറഞ്ഞതും ആദിയുടെ കണ്ണുകളെത്തി നിന്ന് ആ ചെറുപ്പക്കാരന്റെ മുഖത്താണ്. ട്രെയിനിൽ നിന്നെടുത്ത ചായക്കപ്പോൾ അവന് നേർക്ക് നീട്ടിയതും വന്നിരിക്കുന്ന മൂന്നുപേരുടെയും മുഖമൊന്ന് വിളറി. അയ്യോ, ഞാനല്ലേ ചെറുക്കൻ, എൻ്റെ അമ്മാവനാണ് ആള്. മഹേഷ് എന്ന പേര്. അമ്മയുടെ ഏറ്റവും ഇളയ അനിയനാണേ. എൻ്റെ യുവാക്ക് നേരത്തെ കഴിഞ്ഞതാ. കുട്ടി ചായ അങ്ങോട്ട് കൊടുത്തോളൂ. അവൻ തെള്ളിയൊരു ജാളിതയോടെ പറഞ്ഞു നിർത്തിയതും എന്താണ് കേട്ടെന്ന് മനസ്സിലാവാതെ എല്ലാവരുടെയും കണ്ണുകളെത്തിയെന്ന് മഹേഷിലാണ്. ആദ്യം ഒരു മരവിപ്പോടെ മഹേഷിന് നേരെ ചായക്കപ്പ് നീട്ടിയതും അയാൾ പുൻസിരിയോടെ അത് വാങ്ങിച്ചിരുന്നു. കേശവനെല്ലാം പറഞ്ഞിരിക്കുന്നറിയാം, എന്നാലും നേരിട്ട് ഞങ്ങൾ കൂടെ പറയുന്ന ആളോ അതിൻ്റെ ഒരു മര്യാദ. വേറൊന്നല്ല, ഇവന്റെ രണ്ടാം കെട്ടാണിതെങ്കിലും ആദ്യ ഭാര്യ നിമ്മിയുടെ കൂടെ ഒരു ദിവസം എൻ്റെ അനിയൻ കഴിഞ്ഞിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ആക്സിഡന്റ് ആയിരുന്നു. അതിനുശേഷം ഇവൻ വല്ലാത്തൊരവസ്ഥയിൽ പെട്ടുപോയി. ഇനിയൊരു കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു ഇവൻ. പക്ഷേ കേശവൻ ഇങ്ങനെ ഒരു ആലോചന കൊണ്ട് വന്നപ്പോൾ പിടിച്ച പിടിയാതെ ഞങ്ങൾ കൊണ്ടുവന്നതാ. കുട്ടിയുടെ ജാതകദോഷത്തിലൊന്നും ഞങ്ങൾ കാര്യാക്കുന്നില്ല. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഇവന് പെൺകുട്ടിയെ ഇഷ്ടമായി. ഇപ്പം ഞങ്ങൾക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ തീരുമാനം എന്താണെന്ന് മാത്രം അറിയിച്ചാൽ മതി. ഒരു ചിരിയോടെ തന്നെ എല്ലാ കാര്യങ്ങളും ആ സ്ത്രീ പറഞ്ഞു നിർത്തിയതും എല്ലാവരുടെയും മുഖത്ത് വല്ലാത്തൊരു പകപ്പ് നിറഞ്ഞു.
വീരുവിന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു കയറി. ചുരുട്ടിപ്പിടിച്ച മുഷ്ടിയുടെ മുറുക്കം കൂടി. അമ്മുവിൽ ആദ്യത്തെ പകപ്പ് മാറി ഉള്ളിലെവിടെയോ ഒരു സന്തോഷം. അവളൊരു പുച്ഛച്ചിരിയോട് ആദിയെയും മഹേഷിനെയും മാറി മാറി നോക്കി. കാണാൻ വലിയ കുഴപ്പമില്ലെങ്കിലും പ്രായവന്റെ മുഖത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. കൃഷ്ണകുമാർ വീരുവിന്റെ മുഖം കണ്ട് അവന്റെ കയ്യിലായി അമർത്തി പിടിച്ചു. വിളിച്ചു വരുത്തി അപമാനിച്ചെന്ന് വിചാരിക്കരുത്. ഞങ്ങൾക്ക് ഇങ്ങനൊരു ബന്ധത്തിന് താല്പര്യമില്ല. നിങ്ങൾക്ക് പോവാം. പെട്ടെന്ന് വീരുവിന്റെ ശബ്ദം ഉയർന്നു കേട്ടത് എല്ലാവരുടെയും ശ്രദ്ധ അവനിലേക്കായി. വന്ന ദേഷ്യം മാക്സിമം കൺട്രോൾ ചെയ്ത് അത്രയും ശാന്തമായിട്ടാണ് പറയാൻ ശ്രമിച്ചെങ്കിലും അവന്റെ വാക്കുകൾ നല്ല കടുപ്പത്തിലായിരുന്നു. അത് കുട്ടിയല്ലല്ലോ പറയേണ്ടത്, പെൺകുട്ടിയുടെ അച്ഛനല്ലേ ഇരിക്കുന്നത്, അദ്ദേഹം പറയട്ടെ. ഇദ്ദേഹമായിട്ട് ഞങ്ങൾ ഇന്നലെ സംസാരിച്ചൊരു എതിർപ്പും പറഞ്ഞില്ലല്ലോ, പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം? കാര്യമായി തന്നെ സ്ത്രീ വാദിച്ചു. എല്ലാവരുടെയും നോട്ടം അവിശ്വസനീയതയോടെ ശ്രീധരന്റെ നേർക്ക് ചെന്നു. അയാളുടെ തലകുനിച്ചുള്ള ഇരുത്തത്തിൽ തന്നെ അവർക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായിരുന്നു. ഇത്രയും നേരം കേശവൻ പറ്റിച്ച പണിയാണെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ആദിയിൽ എന്തെന്നില്ലാതെ വല്ലാത്തൊരു സങ്കടം നിറഞ്ഞു. അമ്മാവ് നിങ്ങളോട് എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, അതെന്തു ആയിക്കോട്ടെ. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നത് തന്നെയാണ് ഇവിടെ എല്ലാവരുടെയും തീരുമാനം. ഞങ്ങൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. ഒരിക്കൽ കൂടി പറയുക, നിങ്ങളിവിടെ വിളിച്ചു വരുത്തി ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കണം. ഇതിൽ കൂടുതൽ മാന്യമായിട്ട് പറയാൻ എനിക്കറിയില്ല. പ്ലീസ്. ഡോ, താനിവരെ വിളിച്ച് കൊണ്ടുപോകുന്നുണ്ടല്ലയോ? നിങ്ങളിങ്ങ് വന്നേ, ഞാൻ പറയട്ടെ. കേശവൻ പാഞ്ഞു വന്ന് ശ്രീധരനൊന്ന് കടുപ്പിച്ച് നോക്കി. വെപ്രാളത്തോട് അവരെയും വിളിച്ച് പുറത്തേക്ക് ഇറങ്ങി. എന്താ ശ്രീധര ഇതൊക്കെ? ആദ്യം മോള് നിനക്ക് ഇത്രയും ഭാരമായി മാറിയോ? അതാണ് അവൾക്ക് ഇങ്ങനൊരു ബന്ധം കണ്ടുപിടിച്ച് നീ കൊണ്ടുവന്നേ. അങ്ങനെയാണെങ്കിൽ എനിക്ക് തന്നേക്ക്, ഞാൻ കൊണ്ടുപോക്കോളാം എൻ്റെ കുഞ്ഞിനെ. വീരു ശ്രീധരൻ നേരെ തിരിയും മുന്നേ അമ്മമ്മയുടെ ശബ്ദം അയാൾക്കെതിരെ ഉയർന്നിരുന്നു. നീയും കൂടി അറിഞ്ഞിട്ടാണോ ലത ഇതൊക്കെ? ഇല്ലമ്മേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ലത കണ്ണു നിറച്ചവരെ നോക്കി. എന്താ ശ്രീധര ഇതൊക്കെ? എങ്ങനെ തോന്നി തനിക്ക് ഇതൊക്കെ? ജാതകത്തിൽ ഒരു ദോഷമുണ്ടെന്ന് കരുതി ഇങ്ങനെയൊക്കെയാണോ ആദ്യമോളെ?
അത് ഞാൻ അത്യാവശ്യം സാമ്പത്തികമൊക്കെയുള്ള ആളാണല്ലോ, അപ്പൊ പിന്നെ അവൾക്ക് സുഖമായിട്ട് ജീവിക്കാമെന്ന് കരുതി. അതാ.
ശ്രീധരൻ വെറുതെ ഒന്ന് പറഞ്ഞോണ്ട് തലകുനിച്ചതും ആദിയുടെ ചുണ്ടിൽ വരണ്ടൊരു ചിരി വിരിഞ്ഞു. എല്ലാവരെയും നോക്കി കണ്ണ് ചിമ്മി ചിരിച്ചവൾ അകത്തേക്ക് പോയതും മാളു അവൾക്ക് പുറകെ പാഞ്ഞിരുന്നു. മകൾക്ക് ഇത്രയും നല്ലൊരു ബന്ധം കണ്ടുപിടിച്ചതിന് പറ്റിയൊരു ന്യായീകരണം ഇങ്ങനെ തന്നെ പറയണം. കഷ്ടം. ആ കയറിപ്പോയവൾക്കൊരു മനസ്സുണ്ടെന്ന് നിങ്ങൾ ഓർക്കാതെ എന്താ അമ്മാവാ? ഇത്രയും ദുഷ്ടനാവരുത്. വീരുവിന്റെ വാക്കുകളിൽ ചൂളിയ പോലെ അയാൾ കണ്ണുകൾ ഇറുകെ അടച്ചു. വീരുവേട്ടൻ എന്തിനാ ഇങ്ങനെ ഇമോഷൻ ആവുന്നേ? ചേച്ചിയുടെ കല്യാണം നടക്കാത്തോണ്ടല്ലേ അച്ഛൻ ഇങ്ങനെ ഒരു ബന്ധം കൊണ്ടുവന്ന്? ആ ചേട്ടനെന്താ ഇത്ര കുഴപ്പം? കുറച്ച് പ്രായം കൂടുതലുണ്ട്, പിന്നെ രണ്ടാം കെട്ടുന്ന പേരിന് പറയാം. ആദ്യ ഭാര്യയുടെ കൂടെ ഒരു സ്ഥലം താമസിച്ചിട്ടുള്ളൂ. പറഞ്ഞു നിർത്തിയാൽ മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. കവിളിലേറ്റ വേദന തല ചുറ്റിയ പോലെ തോന്നി അമ്മുവിന്.
ഇനി ഇത്തരം വർത്താനം പറയാൻ നിന്റെ നാവ് പൊങ്ങരുത്. അതിനായി അടി നിന്റെ ചേച്ചിയല്ലടി അവള്. സ്വന്തം രക്തത്തിനോടെങ്കിലും അല്പം മനുഷ്യപ്പറ്റ് കാണിക്കടി.
അത്രയും നേരം ഓങ്ങി വെച്ച് അവൾ ചോദിച്ചു വാങ്ങിച്ചെടുത്തും ശ്രീധരൻ ഒന്നുകൂടെ തറപ്പിച്ചു നോക്കി വീരു ഇറങ്ങിപ്പോയിരുന്നു. അവൻ പോയത് ആദ്യത്തെ ഷോക്ക് മാറി കവളും പൊത്തി പിടിച്ചുകൊണ്ട് അമ്മ വിതുമ്പിക്കൊണ്ട് മുറിയിലേക്ക് പാഞ്ഞു. അവൾക്ക് കിട്ടാനുള്ളത് തന്നെയാണ് കിട്ടിയെന്ന് അറിയുന്നതുകൊണ്ട് ആരും അത് കാര്യമായിട്ട് എടുത്തില്ല. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ലതയെ സമാധാനിപ്പിച്ച് ശോഭയും നാരായണിയമ്മയും അവരെയും കൂട്ടി അകത്തേക്ക് പോയി. ശ്രീധരനെ ഒരുതരം ദേഷ്യത്തോടെ നോക്കി കൃഷ്ണകുമാറും പുറത്തേക്ക് ഇറങ്ങിയതും എല്ലാം കൈവിട്ടു പോയ പോലെ അയാൾ അവിടെ തളർന്നിരുന്നു.
May get in sir? Yes.
ഡോറിൽ നോക്ക് ചെയ്തുള്ള PA മനോജിനകത്തേക്ക് ഒരാൾ അനുമതി കൊടുത്തുകൊണ്ട് അവൻ ചെയറിലേക്ക് അമർന്നിരുന്നു.
കിട്ടിയോ?
കയ്യിലിരുന്ന സിഗരറ്റ് ആശ്രയിലേക്ക് കുത്തിയിറക്കിക്കൊണ്ട് അവൻ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ണുകളുയർത്തി നോക്കി.
Yes sir.
പറയിലൊരു ഫയൽ അയാൾ അവന് മുന്നിലേക്ക് നീക്കി വെച്ചിരുന്നു.
Good. What's your name? Adhika Sreedharan.
അയാളെ നോക്കിയൊന്ന് മൂളി വല്ലാത്തൊരു ചിരിയോടെ അവൻ ആ ഫയൽ തുറന്നു. അതിലുള്ള പെൺകുട്ടിയുടെ ഫോട്ടോയിൽ നോട്ടമെത്തിയതും അവന്റെ കണ്ണുകൾ ഒന്നുകൂടെ വിടർന്നു.
AEM finance കമ്പനിയിലെ സ്റ്റാഫാണ്. വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ ഒരു അനിയത്തി. അച്ഛൻ ശ്രീധരൻ ഡ്രൈവറാണ്. അമ്മ ലത ഹൗസ് വൈഫാണ്. അനിയത്തി ആവണി ഒരു പ്രൈവറ്റ് കോളേജിൽ PG ചെയ്യുന്നു. പിന്നെ അദ്വിക ഒരു യൂട്യൂബറാണ്. കുക്കറി ചാനലുണ്ട്. അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉണ്ട്. ഇത്രയും ഡീറ്റെയിൽസാണ് കളക്ട് ചെയ്തത് സാർ. ഇനി എന്തെങ്കിലും വേണോ? This is enough Manoj. ഇനി എന്തെങ്കിലും വേണേൽ ഞാൻ പറയാം. You can leave now. Okay sir.
പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങിയതും ഫയൽ അടച്ചു വെച്ച് അവളുടെ പിക്ക് മാത്രം എടുത്ത് അവൻ ആ റിവോൾവിംഗ് ചെയറിലേക്ക് ചാഞ്ഞിരുന്നു.
I am coming for you baby.
ആ ഫോട്ടോയിൽ അവളുടെ ചുണ്ടിലായി അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ കണ്ണുകളടച്ച് മൊഴിഞ്ഞു. പക്ഷെ അവളിലേക്ക് എങ്ങനെ തന്റെ ആവശ്യം പറഞ്ഞ് സമീപിക്കുമെന്നറിയാതെ അവന്റെ മുഖം മുറുകി തന്നെ ഇരുന്നു.
ഒരു രാത്രിയിൽ കൂടുതൽ ഇന്ന് വരെ ഒരു പെണ്ണും തന്റെ ഉള്ളിൽ സ്ഥാനം പിടിച്ചിട്ടില്ല. പക്ഷേ ഇവൾ, she is something special for me. ഒറ്റ നോട്ടത്തിൽ തന്നെ അവളിലേക്ക് വല്ലാതെ ആകർഷിച്ചിരിക്കുന്നു. എന്നാലും അത്ര പെട്ടെന്നൊന്നും ഇവളെ തന്റെ വഴി കൊണ്ടുവരാൻ കഴിയില്ലെന്ന് പെണ്ണിന്റെ അന്നത്തെ പെർഫോമൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായതാണ്. പക്ഷെ അങ്ങനെ വിട്ടുകളയാനും തോന്നുന്നില്ല. അതുകൊണ്ടാണ് മനോജിനോട് പറഞ്ഞ അവളുടെ ഡീറ്റെയിൽസൊക്കെ തപ്പിയെടുത്തത്. വരട്ടെ, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ അങ്ങ് വഴുതി പോവാൻ അവളെ ഞാൻ സമ്മതിക്കില്ല. എന്തെങ്കിലും വഴി കാണും.
ചുണ്ടിലെ ചിരി മായ്ക്കാതെ തന്നെ അവന്റെ ചൂണ്ടുവിരൽ അവളുടെ ഫോട്ടോയിലൂടെ ഒഴുകി നടന്നു. എന്തായി കേശവ ഞാൻ പറഞ്ഞ കാര്യം?
മേഡം പറഞ്ഞ പോലെ പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് പറ്റിയ ബന്ധം തന്നെയല്ലല്ല.
പിന്നെ അല്ല, നിങ്ങൾക്ക് ചേരാത്ത ബന്ധം ഞാൻ കൊണ്ടുവരുമോ മേഡം? ദാ ഇതൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട ഒരാളെ കാണിക്കുകയാണെങ്കിൽ ഞാൻ പെൺകുട്ടിയുടെ വീട്ടുകാരായിട്ട് സംസാരിക്കാം.
കേശവൻ ഉത്സാഹത്തോടെ പറഞ്ഞിരുത്തിയതും സരസ്വതി ഒന്ന് അമർത്തി മൂളി. അവരുടെ കണ്ണുകൾ ടേബിളിൽ നിരത്തി വെച്ചിരിക്കുന്ന ഫോട്ടോകളിലൂടെ ഓടി നടന്നു. ഇഷ്ടപ്പെട്ട 2-3 കുട്ടികളുടെ ഫോട്ടോകൾ അവർ കയ്യിലേക്ക് എടുത്ത് പിടിച്ചും അതാരൊക്കെയാണെന്നറിയാനുള്ള ആകാംക്ഷയിൽ കേശവൻ എത്തിച്ചു നോക്കിയെങ്കിലും കാണാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ പറയുമ്പോൾ കാണാമെന്ന രീതിയിൽ കയ്യിലുള്ള ജ്യൂസിന്റെ ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ച് അയാൾ സരസ്വതി അമ്മയെ നോക്കിയിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമായി 5ലധികം ടെക്സ്റ്റൈൽസുകളുടെ ഓണറാണ് സരസ്വതി അമ്മ. ഒറ്റ മകൻ ഗൗതം. അവരുടെ ഭർത്താവ് ബലരാമൻ മരിച്ചിട്ട് ഏകദേശം 3 കൊല്ലങ്ങളാവുന്നു. ബലരാമൻ ഒരു സാധാ തയ്യൽ കടക്കാരനായിരുന്നു ആദ്യം. സരസ്വതിയെ വിവാഹം കഴിച്ചതിൽ പിന്നെയാണ് അയാളുടെ ജീവിതം മാറി തുടങ്ങിയത്. ചെറിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പായി തുടങ്ങിയ കട ഇപ്പോൾ വളർന്നു പന്തലിച്ചത് സരസ്വതിയുടെ ഐശ്വര്യം കൊണ്ടാണെന്നാണ് മരിക്കുന്നവരെ അയാൾ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൈവെള്ളയിൽ വെച്ചാണ് ബലരാമൻ കൊണ്ടുനടന്നിരുന്നത്. അതിൻ്റെ ഒരു തലക്കന് ഇപ്പോഴും സരസ്വതിക്ക് ആവോളമുണ്ട്. എന്നിരുന്നാലും ബലരാമനെ ജീവനായിരുന്നു അവർക്കും. പരസ്പരം അത്രത്തോളം പ്രണയിച്ച് കഴിഞ്ഞവർ. അതിനിടയിൽ മറ്റൊന്നും അവർക്കൊരു പ്രശ്നമല്ലായിരുന്നു, സ്വന്തം മകൻ പോലും. ബലരാമൻ മരിച്ചതിൽ പിന്നെ ഒരു വർഷം മനോനില തെറ്റിയ അവസ്ഥയിൽ തന്നെയായിരുന്നു സരസ്വതി. പിന്നെ ഇപ്പോഴാണ് എല്ലാം ഒന്ന് ഓക്കെ ആയത്. ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം മകന്റെ കല്യാണമാണ്. അവന്റെ ദുർനടപ്പിനെക്കുറിച്ച് അലസതയെക്കുറിച്ച് നല്ല ബോധ്യമുള്ളതുകൊണ്ട് തന്നെ എല്ലാ അമ്മമാരും ചിന്തിക്കുന്ന പോലെ കല്യാണം നടത്തി അവനെ നന്നാക്കാമെന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് അവരവനു വേണ്ടി പെണ്ണാലോചിച്ച് തുടങ്ങിയത്.
ഒപ്പം അവനെ തന്നെ വരുതിയിലെത്തിക്കാനുള്ള മാർഗവും അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഗൗതം! കയ്യിലെ ഫോട്ടോകളിലേക്ക് ഒന്നുകൂടി അടക്കി പിടിച്ച് അവർ മുകളിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചിട്ടും അവിടുന്ന് ഒരു മറുപടി കിട്ടാതെയായതും അവർ അടുക്കളയിലേക്ക് നോക്കി സീതയെ വിളിച്ചു. അവിടെ അടുക്കള പണിക്ക് വരുന്ന സ്ത്രീയാണ് സീത. അവരുടെ ഭർത്താവ് കരുണനാണ് പുറം പണികളെല്ലാം ചെയ്യുന്നത്. കൊച്ചമ്മ വിളിച്ചോ? ഭവ്യതയോടെ സീത അടുക്കളയിൽ നിന്ന് വന്നതേ. നീ ഗൗതമിനോടും താഴേക്ക് വരാൻ പറ. അവൾ തലയാട്ടി പെട്ടെന്ന് മുകളിലേക്ക് നടന്നു. സീത വിളിച്ച പ്രകാരം താഴേക്ക് എത്തുമ്പോൾ തന്നെ അവൻ കണ്ടിരുന്നു ഹാളിലിരിക്കുന്ന കേശവനെയും ടേബിൾ നിരത്തി വെച്ചിരിക്കുന്ന ഫോട്ടോസുകളും. ആ നിമിഷം അവന്റെ മുഖം ഒന്ന് വലിഞ്ഞു മുറുകിയെങ്കിലും അമ്മയെ അനുസരിച്ചില്ലെങ്കിലുള്ള ഭവിഷ്യത്തുകളോർത്ത് വന്ന ദേഷ്യം കടിച്ചു പിടിച്ചവൻ താഴേക്ക് ഇറങ്ങി.
എന്തായാലും അമ്മയുടെ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ
അവൻ്റെ ഉള്ളിൽ ആദിയുടെ രൂപം തെളിഞ്ഞു വന്നു. അവനിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു.
യെസ്, അവളെ ഒരിക്കലും തനിക്ക് മറ്റു രീതിയിൽ സമ്മതിപ്പിച്ച് തൻ്റെ അടുക്കിലേക്ക് എത്തിക്കാൻ കഴിയില്ല. വിവാഹമാണെങ്കിൽ തനിക്ക് മടുക്കും വരെ തൻ്റെ കാൽച്ചൂട്ടിൽ അവളെ കിട്ടിയിരിക്കും.
ആ ഗൗതം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ നിന്റെ വിവാഹത്തെക്കുറിച്ച്. ദാ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടികളായതിൽ ഇതിലൊരാളെ നീ സെലക്ട് ചെയ്തേ പറ്റൂ. കട്ടായം പോലെ അവർ നോക്കി പറഞ്ഞു നിർത്തിയ സരസ്വതിയോട് ആദിയെക്കുറിച്ച് സംസാരിക്കാനായി അവൻ വാ തുറന്നപ്പോഴാണ് അമ്മയുടെ കയ്യിലുള്ളൊരു ഫോട്ടോയിൽ അവന്റെ കണ്ണുകൾ തറഞ്ഞു നിന്നത്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന പോലെ അവന്റെ കണ്ണുകൾ വല്ലാതെ വിടർന്നു. ഒരു ചിരിയോടെ അമ്മയുടെ കയ്യിൽ നിന്ന് അവൻ ആ ഫോട്ടോ വാങ്ങി.
I like her.
ഇത്രയും നാളായിട്ട് അവന്റെ മുഖത്ത് കണ്ടിട്ടില്ലാത്ത ആ ചിരിയിലേക്ക് സരസ്വതി അമ്മ തെള്ളൊരു അത്ഭുതത്തോടെ നോക്കി. ആകാംക്ഷയോടെ അവർ ആ ഫോട്ടോയിലേക്ക് നോക്കിയതും അവരുടെ മുഖവും വിടർന്നിരുന്നു. ആ കൂടുതൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുഖം തന്നെയാണ് തൻ്റെ മകനും തിരഞ്ഞെടുത്ത് അവരുടെ മനസ്സ് നിറഞ്ഞു. അതേ സന്തോഷത്തോടെ തന്നെയാണ് അവർ ആ ഫോട്ടോ കേശവന്റെ കയ്യിലേക്ക് കൊടുത്തത്. ഇത്രയും നേരം അവരുടെ മുഖത്തെ സന്തോഷം കണ്ട് ആവേശത്തോടെ ഫോട്ടോ വാങ്ങിയ കേശവൻ അത് ആദിയാണെന്നറിഞ്ഞതും പെട്ടെന്നാണ് അയാളുടെ മുഖം വാടിയത്. അറിയാതെ ഇവരുടെ കൂട്ടത്തിൽ പെട്ടുപോയതാണ് ആദിയുടെ ഫോട്ടോ. അയാളൊരു പതർച്ചയോടെ അമ്മയും മകനെയും നോക്കി. എന്താ കേശവ ഇങ്ങനെ നോക്കുന്നേ? ഞങ്ങൾക്ക് ഈ കുട്ടിയാണ് ഇഷ്ടമായത്, ഇത് തന്നെ നോക്കിക്കോളൂ.
അത് മേഡം, ഇത് നിങ്ങൾക്ക് അത്രക്കങ്ങ് ചേരുന്ന ബന്ധമല്ല. സാമ്പത്തികമായിട്ട് അവർ കുറച്ച്.
ആ അതൊന്നും താൻ കാര്യാക്കണ്ട, ഞങ്ങൾ കുട്ടിയെ നന്നായിട്ട് ബോധിച്ചു. എന്താ പേര്?
അദ്യുക എന്നാ. പിന്നെ മേഡം, കുട്ടിയെ കണ്ട പ്രായം തോന്നില്ലെങ്കിലും വയസ്സ് 28 കഴിഞ്ഞു.
ഹാ, ഇതൊക്കെ ഒരു പ്രശ്നമാണോ കേശവ? ഇവൻ അടുത്ത മാസത്തിൽ 30 ആവും.
അതല്ല മേഡം, കുട്ടിയുടെ ജാതകത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതാണ് കല്യാണത്തിൽ വരെ നടക്കാണ്ടിരുന്നത്.
കേശവനുള്ളതങ്ങ് തുറന്നു പറഞ്ഞതും അത്ര നേരം സന്തോഷത്തിൽ നിന്ന സരസ്വതിയുടെ മുഖം പെട്ടെന്നൊന്ന് വാടി. ഗൗതമിന് പക്ഷെ അപ്പോഴൊരു കുലുക്കവും ഇല്ല. അവന്റെ കണ്ണുകൾ ആദിയുടെ ഫോട്ടോയിൽ നിന്ന് അണുവിട മാറാതെ നിന്നു.
I don't care the stupid things അമ്മ, എനിക്ക് ഇവിടെ മതി. Okay, bye.
പറയില്ല ആ ഫോട്ടോ സരസ്വതിയുടെ കയ്യിൽ കൊടുത്ത് അവൻ യാത്ര പറഞ്ഞിറങ്ങിയതും അവരൊരു നെടുവീർപ്പോടെ കേശവനെ നോക്കി. നീ എന്തായാലും കുട്ടിയുടെ വീട്ടിൽ പോയി കാര്യങ്ങളൊന്ന് സംസാരിക്കുക കേശവ, ബാക്കിയൊക്കെ വിധി പോലെ നടക്കട്ടെ. പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ അകത്തേക്ക് പോയതും കേശവൻ ബാക്കിയുള്ള ഫോട്ടോസ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി.
ഈ വിവാഹം നടന്നിട്ടാൽ തന്റെ കയ്യിൽ കിട്ടാൻ പോകുന്ന കമ്മീഷന്റെ കാര്യമോർത്ത് അയാളുടെ ഉള്ളിൽ കുളിർമഴ പെയ്തെങ്കിലും ആദിയുടെ കാര്യമായതുകൊണ്ട് ഇത് നടക്കാൻ വലിയ സാധ്യതയില്ലെന്നും അയാൾക്ക് തോന്നിയിരുന്നു. കാരണം ഇതുപോലെ അത്രയും ആലോചനകൾ അവളെ കണ്ട് ഇഷ്ടപ്പെട്ടു വന്നിട്ടുണ്ടെങ്കിലും കാര്യത്തോടടുക്കുമ്പോൾ മുടങ്ങുക പതിവാണ്. എങ്കിലും ഈ ആലോചന തന്റെ കൈവിട്ടു പോവാതിരിക്കാൻ പരമാവധി കഷ്ടപ്പെടാൻ അയാൾ തീരുമാനിച്ചുറപ്പിച്ച് കഴിഞ്ഞിരുന്നു.
എൻ്റെ ശ്രീധര, ഇത് നടന്നാൽ നിങ്ങളുടെ മഹാഭാഗ്യാണെന്ന് ഞാൻ പറയൂ. ഞാൻ കൊണ്ടുവന്ന മറ്റാലോചനകളെ പോലെ അല്ല ഇത്. കോടീശ്വരനാ, കോടീശ്വരൻ. അത് ഒറ്റ മോൻ. ഫോട്ടോയിൽ കണ്ടിട്ട് ഇവിടുത്തെ ആദ്യം അവർക്ക് അത്ര കണ്ട് ബോധിച്ചിരിക്കണു.
കേശവന്റെ വാക്കുകൾ കേട്ട് സന്തോഷം തോന്നിയെങ്കിലും ആദിയുടെ ജാതകദോഷത്തിനൊപ്പം അന്നത്തെ സമ്പത്തിന് ശേഷം ബാക്കിയുള്ളവർ അയാളുമായി അത്ര രസത്തിലല്ല.
താനിങ്ങനെ വിഷമിക്കാതെ ശ്രീധര, ആ ചെറുക്കിന് ഈ ജാതകത്തിലൊന്നും വിശ്വാസമില്ല. അവിടുത്തെ അമ്മയോട് അത്രയും കടുപ്പിച്ച ആദ്യം മതിയെന്ന് പറഞ്ഞ്. അതുകൊണ്ട് താനിത് വീട്ടുകാരുടെ ആലോചിച്ച് നല്ലൊരു തീരുമാനം പറ. പിന്നെ അവരുടെയൊക്കെ സമ്മതം അറിഞ്ഞിട്ട് മതിട്ടോ തീരുമാനം. അല്ലാതെ തന്നെ മരുമകനെ കയ്യിൽ നിന്ന് തല്ലി വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ആ ചെറുക്കനൊന്നും ചെയ്യാതെ വിട്ടതേ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാഗ്യ.
ഒരു നെടുവീർപ്പോടെ പറഞ്ഞിർത്തി യാത്ര പറഞ്ഞ അയാൾ ഇറങ്ങിയതും എന്തൊക്കെയോ കണക്കുകൂട്ടലുകളോടെ ശ്രീധരനും അകത്തേക്ക് കയറിയിരുന്നു. ഹാളിലെ ടിവിയിൽ മുഴുകിയിരിക്കുന്ന നാരായണിയമ്മയൊന്ന് നോക്കി അയാൾ അടുക്കളയിലേക്ക് നടന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം നാരായണിയമ്മ ഒരാഴ്ച മകളുടെ അടുത്ത് നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ ആദിക്കായിരുന്നു ഏറ്റവും ആശ്വാസം. അവളുടെ മുറിയിൽ തന്നെയാണ് അവരുടെ വാസവും. അടുക്കളയിലേക്ക് കയറി ചെന്ന് ശ്രീധരൻ ലതയെ വിളിച്ചിട്ടും ഒരു മൂളല്ലാതെ വേറെ മറുപടിയൊന്നും അവരുടെ അടുത്തൊന്നും ഉണ്ടായില്ല.
നാളെ അമ്മയെ കൊണ്ടാകാൻ നിന്റെ വീട്ടിലേക്ക് നമുക്ക് കൂടി പോവാം. നീ കുട്ടികളോടൊന്ന് പറഞ്ഞേക്ക്.
അതും പറഞ്ഞ അയാൾ കയറിപ്പോയതും ചെറിയൊരു സംശയം ഉള്ളിൽ കയറിയെങ്കിലും ലത അത്ര വലിയ കാര്യമാക്കിയില്ല. എന്തായാലും തൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നു, അതിൻ്റെ ഒരു സന്തോഷം അവർക്ക് ആവോളമുണ്ട്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.